കയ്യായിട്ട് വലിച്ചുകൊണ്ടു കിടക്കണ കിടപ്പ്. ഫോട്ടോ എടുത്തോടാ. ഫോട്ടോ എടുക്കണവരെ എടുത്തോ, എടുത്തോ, എടുത്തോ. ഒന്ന് മാറിക്കൊടുക്ക. ഫോട്ടോ എടുക്കണവരൊക്കെ എടുക്കട്ടെ, ബാക്കിയുള്ളവർ മാറിക്കൊടുക്കും. ഇനിയിപ്പോ
പാലക്കാട് കൊല്ലങ്കോട് വാഴപ്പുഴ സ്വദേശി ഉണ്ണികൃഷ്ണൻ്റെ കൃഷിസ്ഥലത്താണ് പുലി കുടുങ്ങിയത്.
ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നത്. ഉദ്യോഗസ്ഥർ ഈ പുലിയുടെ അടുത്തേക്ക് എത്തി ഇപ്പോൾ പരിശോധന നടത്തുന്നുണ്ട്. ഈ കൊല്ലങ്കോട് നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ നിലവിലുള്ളത്. ധോണിയിൽ നിന്നുള്ള വനവകുപ്പിന്റെ കൂടുതൽ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തിയാൽ മാത്രമാണ് ഈ മയക്കുവെടി വെക്കാനുള്ള നടപടികൾ ഉൾപ്പെടെ നടത്താൻ സാധിക്കുള്ളൂ. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഈ ധോണിയിൽ നിന്ന് വനവകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തണം. വെറ്റിനറി സർജന്റെ നേതൃത്വത്തിൽ ഇവിടേക്ക് കൊല്ലങ്കോട്ടേക്ക് ഉദ്യോഗസ്ഥർ എത്തിയാൽ മാത്രമാണ് മയക്കുവെടി വെക്കാനുള്ള നടപടികൾ ആരംഭിക്കാൻ കഴിയുകയുള്ളൂ. ഇവിടെയുള്ള ഫോറസ്റ്റ്
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിരണ്ടിന് കാലത്താണ് പുലിയെ ഈ പ്രദേശത്ത് കാണാൻ കഴിഞ്ഞത്. വനപാലകർ കൂട്ടിലടച്ച പുലി പിന്നീട് ചത്തു എന്ന വിവരം വാർത്തകളിലൂടെ അറിയാൻ കഴിഞ്ഞു. പുലിയുടെ മരണകാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം മാത്രമേ പറയാൻ കഴിയുള്ളൂ എന്നാണ് അറിഞ്ഞത്.